നേപ്പാളിൽ ഇപ്പോൾ ഉണ്ടായ പ്രശ്നം കേൾക്കുമ്പോൾ പല ആളുകളും പറയുന്നുണ്ട് ഇത് ഇന്ത്യയിലും വരും, ഇന്ത്യയും ഭയന്നിരിക്കണം, ഇന്ത്യയും പ്രതീക്ഷിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ അയൽരാജ്യമായ മാലിദ്വീപ്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ, ശ്രീലങ്ക ഇത്രയും രാജ്യങ്ങൾ നമ്മളോട്, പാകിസ്ഥാൻ മാറ്റി നിർത്തുക, ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം നമ്മളോട് അടുപ്പമുണ്ടായിരുന്നു. ഇപ്പം നേപ്പാളടക്കം നമ്മളോട് അടുപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി വന്നതിന് ശേഷമായി ആ കാലഘട്ടമാണ്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കുഴപ്പമല്ല അത് നമുക്ക് പറയാൻ വേണമെങ്കിൽ. പക്ഷേ ആ കാലഘട്ടത്തിൽ ഇവരെല്ലാവരും നമുക്കെതിരായി. മാലിദ്വീപ് നമുക്കെതിരായി, ശ്രീലങ്ക നമ്മളോട് ഒപ്പമായിരുന്നു, ചൈനയുടെ ഒപ്പമായി. പിന്നെ അതുപോലെ തന്നെ മ്യാൻമർ നമ്മൾ നമുക്കെതിരായി. അതുപോലെ ബംഗ്ലാദേശ് അവിടെ പ്രശ്നങ്ങളായി നമുക്കെതിരായി. ഈ രാജ്യങ്ങളെല്ലാം പ്രശ്നങ്ങളായി. പിന്നെ ചിരിക്കാതിരിച്ച സത്യം പറഞ്ഞാൽ ചിരി വരാണ് ആ കാര്യം ചിന്തിക്കുമ്പോൾ. കാരണം ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയോട് ശത്രുത മനോഭാവം കാണിക്കുകയും മറ്റുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ചൈനയുടെ പിടിയിലാകുക. ഇപ്പോൾ പാകിസ്ഥാൻ കണ്ടില്ലേ, നമുക്കായിട്ട് പണി തന്ന്, അത് എപ്പോഴും നമുക്ക് പണി തരലാണ് അവർ. നമ്മൾ ഇന്ത്യ ഒരാളുടെ അതിര് തോണ്ടാനോ അല്ലെങ്കിൽ അവരുടെ സ്ഥലം കയ്യേറാനൊന്നും നമ്മൾ പോയിട്ടില്ല. ചൈന അടക്കം നമ്മുടെ ഈ അതിര് തോണ്ടാൻ വരലാണ് അല്ലേ, നമ്മളൊന്നിനും പോക്കില്ല. എന്നിട്ടും ഈ രാജ്യങ്ങളൊക്കെ നമുക്കെതിരെ വരികയാണ്. വളരെ ലളിതമായ ഒരു സാധാരണക്കാരൻ്റെ മനസ്സ് കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളൊക്കെ നമ്മളോട് അടുപ്പുള്ള രാജ്യമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഇവരൊക്കെ നമ്മളോട് എതിരായി. ഇവിടെ ഇപ്പം എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടായല്ലോ. ശ്രീലങ്കയിൽ പ്രശ്നമുണ്ടായി, ബംഗ്ലാദേശിൽ പ്രശ്നമുണ്ടായി, പിന്നെ മാലിദ്വീപിൽ പ്രശ്നമുണ്ടായി. മാലിദ്വീപിൽ പ്രശ്നമുണ്ടായിട്ട് അയാൾ അവിടെ നിന്ന് നാട് വിടാൻ പോയി അടുത്ത പ്രസിഡൻറ്റ്. ഇതുപോലെ പല പ്രശ്നങ്ങളും പാകിസ്ഥാനിലിപ്പോൾ നമ്മളോട് അടിക്കാൻ വന്നു, നമ്മൾ തിരിച്ചടിച്ചു. ഇപ്പോൾ ലാസ്റ്റ് പാകിസ്ഥാൻ നമ്മളോട് മാപ്പ് പറഞ്ഞു. ഇപ്പോൾ അമേരിക്ക അവരെ കൂടെ കൂടി. പാകിസ്ഥാനെ നിഷ്കൃഷ്ട രാജ്യം, തീവ്രവാദ രാജ്യം എന്ന് പറഞ്ഞത് മുദ്ര കുത്തിയതാണ്. ഇപ്പം അമേരിക്ക അവരുടെ കൂടെയായി, ട്രംപ്. അപ്പോൾ ഇതുപോലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇന്ത്യ ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ത്യയിൽ ഇതുപോലൊരു പ്രശ്നം, ആഭ്യന്തര കലഹം അല്ലെങ്കിൽ ഒരു കലാപം ഉണ്ടാവാൻ സാധ്യതകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കനഹയ്യ കുമാർ സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ്റെ പേരിൽ ഇവിടെ ഭയങ്കര സമരമുഖങ്ങൾ കൊണ്ടുവന്നു, ഭയങ്കര വിദ്യാർത്ഥി സമരങ്ങൾ കൊണ്ടുവന്നു. ചെറുപ്പക്കാരായ ആളുകൾ ശക്തമായിട്ട് മുന്നേറി. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അടിച്ചമർത്തി ഗവൺമെൻറ്. അതുപോലെ തന്നെ ഇവിടെ കർഷക സമരമുണ്ടായി.
കർഷക സമരം ഉണ്ടായി, ഗവൺമെൻറ് അടിച്ചമർത്താൻ നോക്കി, പലതും ചെയ്തു. അവസാനം ചില ഉപാധികളോടുകൂടി അത് നിർത്തിച്ചു. അതുപോലെ രാഹുൽ ഗാന്ധി വന്നു ഇവിടെ, മറ്റേ വോട്ട് ചോരി എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കി. പക്ഷേ ഇവിടെ ഒന്നും ജനങ്ങൾ വിപ്ലവാത്മകമായി ഇളകി ഇറങ്ങിയില്ല. അതിൻ്റെ കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് സ്റ്റേറ്റുകൾ കൂടി ചെയ്തിട്ടാണ്. ആ സ്റ്റേറ്റുകളിൽ ഒരു സ്റ്റേറ്റിൽ എന്തെങ്കിലും സംഭവിച്ചതുകൊണ്ട് ഇവിടുത്തെ ആളുകളൊക്കെ അങ്ങനെ എത്തിച്ചേരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. അപ്പോൾ ആ ബില്ലിനെതിരെ അതിശക്തമായ സമരം ഇവിടെ നടന്നു. എന്നാലും വിപ്ലവകരമായ ഒരു മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നേപ്പാളിലും ശ്രീലങ്കയിലൊക്കെ ഉണ്ടായ മാതിരിയുള്ളൊരു സംഭവങ്ങൾ ഇവിടെ ഉണ്ടായില്ല. അതിൻ്റെ വേറെ ഒരു കാര്യം, അവിടുത്തെ സിസ്റ്റം ഇവിടുത്തെ സിസ്റ്റം വ്യത്യാസമുണ്ട്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് ഇവിടുത്തെ പോലീസും അതുപോലെ പട്ടാളമൊക്കെ. ഗവൺമെൻറ് പറഞ്ഞാൽ അടിച്ചമർത്താൻ പറഞ്ഞാൽ പട്ടാളത്തിന് മാത്രമൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. ഗവൺമെൻറ് പ്രധാനമന്ത്രി പറയാണ് നിങ്ങൾ അവിടെ ഇന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാളം അവിടെ ചെയ്തിരിക്കും. പട്ടാള മേധാവിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ അനുസരിച്ചാണ് അത് സിസ്റ്റം. ആ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഇന്ത്യനെ സംബന്ധിച്ച് നേപ്പാളിലെയും ശ്രീലങ്കയിലെയൊക്കെ പോലെ ഒരു വിപ്ലവം ഇവിടെ ഉണ്ടാവാൻ സാധ്യത ഇല്ല. ശരിക്കും ഒരു 90%, 95% ഇല്ല. കാരണം ഇപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലഘട്ടത്തിൽ തുടങ്ങി ഇവിടെ എങ്ങനെയാണ് ഈ വിപ്ലവകരമായ സമരങ്ങളുണ്ടായതെന്ന് നമുക്ക് പഠിക്കാവുന്നതുള്ളൂ. അതുകൊണ്ട് ഇന്ത്യനെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരു വിപ്ലവം ഇന്ത്യയിലുണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. മറിച്ച് ശ്രീലങ്കയും അതുപോലെ തന്നെ മറ്റുള്ള ബംഗ്ലാദേശ്, അതുപോലെ മാലിദ്വീപ്, മ്യാൻമർ, പാകിസ്ഥാൻ, ഇതിൽ ഈ ഭൂരിപക്ഷം രാജ്യങ്ങൾ ഇന്ത്യക്കെതിരായിട്ട് വന്നു. അവർ സ്വയം അവർക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ആദ്യം അവർ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ അവസാനം വന്നിരിക്കുന്ന അമേരിക്കയാണ്. അമേരിക്കയ്ക്കും ഇന്ത്യയായിട്ട് ഇന്ത്യയുടെ ടാക്സ് കൂട്ടലാണ് ഇന്ത്യക്കായിട്ട് പണി തന്നിരിക്കുന്നത്. അപ്പോൾ അതും കൊണ്ട് ഈ അമേരിക്കയിലെ പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവിടെ സാധനങ്ങൾക്ക് വില കൂടി, തൊഴിലില്ലായ്മ, ഇതൊക്കെ പല പല പ്രശ്നങ്ങളും അമേരിക്കയിലുണ്ടാവുന്നുണ്ട്. അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം.